സ്നേഹം സകലതും സഹിക്കുന്നു സ്നേഹം സകലതും ക്ഷമിക്കുന്നു എല്ലാം വിശ്വസിച്ചിടുന്നു സ്നേഹം എല്ലാറ്റിനേയു അതിജീവിക്കുന്നു ചിതമല്ലാത്ത വാക്കുകൾ നിങ്ങൾ ഉച്ചരിക്കരുത് കേൾവിക്കാർക്ക് ഉപകാരപ്രദവും ഉത്തേജനം നൽകുന്നതുമായ കാര്യങ്ങളെ സംസാരിക്കാവൂ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത് അവിടുന്നാണല്ലോ രക്ഷയുടെ ദിവസത്തേക്കായി നിങ്ങളെ മുദ്ര കുത്തിയിരിക്കുന്നത് സ്നേഹമെന്നും സ്വയം ദാനം ആദിൻ ഭാവം സ്നേഹമെന്നും ജീവസാരം സ്വയം ദാനം ആദിൻ ഭാവം ത്യാഗരിതം സ്നേഹമൂഴി നീതി ബോധനേഗു നിത്യമായ നീതി Muito amigo.